Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മൾ ദീപ്സ് കിച്ചണിൽ അവൽ കൊണ്ടൊരു അടിപൊളി പലഹാരമാണ് ചെയ്യണത്. ഫസ്റ്റ് നമുക്കൊരു ബൗളിലോട്ട് ഒരു കപ്പ് അവലിടാം. എന്നിട്ട് അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒന്നൊഴിച്ച് കൊടുത്ത് 2 മിനിറ്റ് നമുക്കിത് വെച്ചേക്കാം. അപ്പം അവൽ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ 2 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ അവൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിന് നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞൊരു സ്ട്രെയിനറിലൂടെ അങ്ങ് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഇത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് വെച്ച് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ വെള്ളം കളയാനായിട്ട്. ഓക്കെ, കുറച്ച് വെള്ളം എന്തായാലും അവലിൽ പിടിക്കും. ബാക്കി വെള്ളം നിങ്ങൾ എടുത്ത് കളയുക. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം എടുക്കുക. ഓക്കെ, അപ്പം എന്താ ഞാൻ അവൽ വെള്ളമെല്ലാം കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഗ്രേറ്റ് ചെയ്ത ഉരുളക്കിഴങ്ങ്. അപ്പം ഞാൻ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എന്താ പറയുക, ജ്യൂസ് ഒന്നും പിഴിഞ്ഞ് കളഞ്ഞിട്ടില്ല. അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അങ്ങനെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇനി വേറെ വെള്ളത്തിൽ വാഷ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്ത് കളയുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ഒരു സവോള ചോപ്പ് ചെയ്തത് ചേർക്കാം. മല്ലിയില. അപ്പം മല്ലിയില, ചീരയില, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ മുരിങ്ങയുടെ ഇലയാണെങ്കിൽ പോലും ചേർത്ത് കൊടുത്തോളൂ. എല്ലാത്തിനും ഓരോരോ ടേസ്റ്റ് ഉണ്ടാകും. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചേർത്ത് കൊടുത്തോളൂ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇല ഏതാണോ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്. നമുക്കിതിലോട്ടൊരു 4 ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലോറിന് പകരമായിട്ട് അരിപ്പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാനും നല്ലൊരു ബൈൻഡിങ് കിട്ടാനായിട്ടാണ് നമ്മളിപ്പം കോൺഫ്ലോർ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് കുഴയ്ക്കാനായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ കാണും. നമ്മളിനി പ്രത്യേകിച്ച് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇൻ കേസ് നിങ്ങൾക്ക് വെള്ളം വേണ്ടി വന്നാൽ മാത്രം ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളിതിലോട്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമേ വരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസൊന്നും നിങ്ങൾ കളയേണ്ട കാര്യമില്ല. അതങ്ങനെ തന്നെ ഇതിലോട്ട് ചേർത്തോളൂ, അത് മതിയാകും നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ.
നമ്മളിപ്പോൾ ഗ്രേറ്റ് ചെയ്ത് എടുത്തെന്തെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് നമുക്ക് കടിക്കാനായിട്ട് കിട്ടും. നമ്മൾ പുഴുങ്ങി ചേർത്താൽ നമുക്കതൊരു കടിക്കാനായിട്ട് അങ്ങനെ കിട്ടില്ല. ഇതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ നൈസായിട്ട് എന്താ പറയുക, വലിയ നമ്മളെ ഗ്രേറ്ററിന് തന്നെ പല സൈസ് ഉണ്ടാവും. വലിയ ഹോളുള്ളത് ചെറുത് ഒക്കെ ഉള്ളതുണ്ടാകും. അപ്പോൾ ചെറിയ ഹോളുള്ളതിൽ ചെയ്തെടുക്കുക. അതാകുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് വേകാനും എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ എന്താ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല ഒരു കറക്റ്റ് പരുവത്തിന് ആ ബാറ്റർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് കുറച്ച് കുറച്ചായിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമ്മൾ കുർക്കുറയൊക്കെ തയ്യാറാക്കില്ലേ ആ ഒരു ഷേപ്പിന് നമുക്ക് പുരട്ടി റോൾ ചെയ്തെടുക്കാം. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഈ എന്താ പറയുക, ഈ ബോർഡിൽ കുറച്ച് ഓയിൽ ഒന്ന് തടവി കൊടുക്കാം. അപ്പം ഞാൻ എന്താ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുക്കാം. അതാ ഈ ഒരു കനത്തിന് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം റോൾ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ചെയ്യാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ അകമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. നമ്മൾ ഉരുളക്കിഴങ്ങെല്ലാം ഗ്രേറ്റ് ചെയ്താണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഉരുളക്കിഴങ്ങെല്ലാം വേകാനായിട്ട് കിട്ടണം. സോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുക. ഇതൊരു 5 മിനിറ്റ് നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുക. ഓക്കെ, അപ്പോഴേ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുള്ളൂ. നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കരിഞ്ഞു പോകുന്ന രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്യണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ഫ്രൈ ഒരു 5 മിനിറ്റ് ഫ്രൈ ചെയ്യൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നിങ്ങൾക്കിത് കിട്ടും, അത് ഷുവറാണ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ അടിപൊളി ഒരു 4 മണി പലഹാരം തയ്യാറായിട്ടുണ്ട്. ഒരു 10 മിനിറ്റിനകം മതിയാകും നിങ്ങൾക്കിത് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, മിക്സിങ് എല്ലാം കൂടെ ഒരു 5 മിനിറ്റ്, പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു 5 മിനിറ്റ് അത് മതിയാകും. ആ ടൈമിനുള്ളിൽ നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടി. ഓക്കെ, അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയാം. വളരെ ക്രിസ്പിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുണ്ട്. കണ്ടല്ലോ, ഞാൻ സൗണ്ട് കേൾപ്പിച്ച് തരാവേ. ഓക്കെ, ഉണ്ടല്ലോ, ഇത്രയും ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അകമെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു കിട്ടുള്ള റെസിപ്പിയായിട്ട് കാണാം. ഉറപ്പായിട്ട് ട്രൈ ചെയ്യുക, അത്രയും ടേസ്റ്റാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. Thank you.